കോളേജിലാണ് കാണിച്ചത്. അപ്പോൾ അവർ എത്ര ഒരു മൂന്ന് മാസം എടുത്തു അവർക്ക് കിട്ടുന്നുണ്ടായിരുന്നു. അവിടെ ഡേറ്റ് കിട്ടാൻ ഭയങ്കര പാടാണ് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ നിയോഗമായി ആൻറ്റിയുടെ കാര്യം വെച്ചു. പിറ്റേ ആഴ്ച തന്നെ അവിടുന്ന് അവരെ വിളിപ്പിച്ചു ഡേറ്റിന് വേണ്ടിയിട്ട്. അങ്ങനെ ഒക്ടോബർ ഇരുപത്താറാം തീയതി ആൻറ്റിക്ക് പൂർണ്ണ വിജയകരമായി തന്നെ ഹൃദയ ശസ്ത്രക്രിയ നടന്നു. ഇപ്പോൾ സുഖമായിട്ടിരിക്കുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി.
യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം. ചെറുപ്പക്കാർ ശക്തിയേറ്റ് വീഴാം. എന്നാൽ കർത്താവിൽ ആശ്രയിക്കുന്നവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. വിശുദ്ധ ഗ്രന്ഥത്തില് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം നാൽപ്പതാം അധ്യായം മുപ്പത് മുപ്പത്തൊന്ന് തിരുവചനങ്ങളാണ് നാം ശ്രവിച്ചത്. തമ്പുരാന്റെ കൈകളിൽ എങ്ങനെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം എത്ര കരുതലോടെ ഉള്ളതാണെന്നാണ് ഓരോ സാക്ഷ്യങ്ങളും നമ്മോട് പറയുക. ഇവിടെ ആ, ഗർഭസ്ഥ ശിശുവിൻ്റെ അഞ്ചാം മാസത്തെ സ്കാനിങ്ങിൽ അമ്മയ്ക്ക് തന്നെ സെർവിക്സ് ലെങ്ത് കുറഞ്ഞ്, അതായത് അത് കുഞ്ഞിൻ്റെ പ്രീമച്വർ ഡെലിവറി ആയി പോകും, ആ, ആ, കുഞ്ഞിനെ കിട്ടാൻ തന്നെ ചാൻസ് കുറവാണ്, അങ്ങനെയുള്ള ഒരു സ്കാനിങ് റിപ്പോർട്ടാണ് അഞ്ചാം മാസത്തിൽ ഇവർക്ക് ലഭിക്കുക. അപ്പോൾ ഇവര് ഓൺലൈൻ വഴിയാണ്, ഓൺലൈൻ ഉടമ്പടിയാണ് എടുത്തിരിക്കുക. കൃപാസനം അംഗീകരിച്ചിരിക്കുന്നതാണ് ഓൺലൈൻ ഉടമ്പടി, light a candle prayer request, തീർത്ഥാടന ഉടമ്പടി. ഓൺലൈൻ ഉടമ്പടിയിൽ ഇവര് ആ, ഉടമ്പടി പുതുക്കി നിയോഗം വയ്ക്കുകയാണ്. ആ, ഇത് സെർവിക്കൽ ലെങ്തിൻ്റെ ആ പ്രോബ്ലത്തിൽ നിന്ന് ആ, ഈ മകള് റിക്കവർ ആയെങ്കിലേ കുഞ്ഞും സേഫ് ആകുകയുള്ളൂ. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മൂന്ന് പോയിന്റ് രണ്ടിൽ നിന്ന് മൂന്ന് പോയിന്റ് ഏഴിലേക്ക് ആ സെർവിക്കൽ ലെങ്ത് ഉയരുകയാണ്. അപ്പോഴങ്ങനെ ചേഞ്ച് വന്നാൽ മാത്രമേ കുഞ്ഞിനെ സേഫായിട്ട് കിട്ടുകയുള്ളൂ. അങ്ങനെ ഇവർക്ക് ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ കിട്ടുകയാണ്. ആ, അതോടൊപ്പം തന്നെ സിസേറിയനാണ് പറഞ്ഞിരുന്നത്. എന്നാൽ നോർമൽ ഡെലിവറിയിലൂടെ തന്നെ ഇവർക്കൊരു കുഞ്ഞിനെ ലഭിക്കുന്നു. പിന്നീട് ആ, ഈ മകളുടെ ജോലി തടസ്സം എട്ട് മാസമായി ഈ മകൾക്ക് സ്ഥിരമായിട്ടുള്ള ഒരു ജോലി ലഭിക്കുന്നില്ല. ലീവ് വേക്കൻസിയിൽ ഒന്നോ രണ്ടോ മാസം ഒരു ജോലി. അപ്പോഴങ്ങനെയുള്ളപ്പോൾ അതും ഉടമ്പടിയിൽ നിയോഗമായിട്ട് വെക്കുന്നു. അങ്ങനെ സ്ഥിരമായിട്ട് ഒരു ജോലി ലഭിക്കുകയാണ് എട്ട് മാസത്തിന് ശേഷം. പിന്നീട് ആം, ഹസ്ബൻഡിൻ്റെ ജോലിയെ സ- ജോലി സംബന്ധിച്ചുള്ള, അതായത് ഒന്നര മണിക്കൂറൊക്കെ ആ, യാത്ര ചെയ്ത് പോകേണ്ടി വരുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ. അപ്പോൾ ഇവർ വീടിൻ്റെ അടുത്തേക്ക്, അതായത് സ് കുറച്ച് സമയം കുറച്ച് കിട്ടണം എന്നുള്ള ഒരു അവസ്ഥയിൽ ഇവർ പ്രാർത്ഥിക്കുന്നു. അതും ഇവർക്ക് നടക്കുന്നു. പിന്നീട് ആൻറ്റിയുടെ ഹാർട്ടിൻ്റെ വാൽവിൻ്റെ ഓപ്പറേഷൻ, അതെല്ലാം അതിനൊന്നും ഡേറ്റ് കിട്ടുന്നില്ലായിരുന്നു മൂന്ന് മാസമായിട്ട്. പിന്നീട് അതുമൊക്കെ കറക്റ്റായിട്ട് ഡേറ്റൊക്കെ കിട്ടി. ഉടമ്പടി നിയോഗം വെക്കുമ്പോൾ ഉടനെ തന്നെയാണ് പിന്നീട് അതിനൊരു പരിഹാരം കാണുക. അപ്പോൾ നമുക്കിവിടെ കാണുവാൻ കഴിയുക, ദൈവത്തിൽ ആശ്രയിക്കുന്നവര് കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരുമെന്ന് ആ, തിരുവചനം പറയുന്നു. ജീവിതത്തിലേക്ക് എങ്ങനെയാണ് ഉടമ്പടി ഉടനടി പരിഹാരം നൽകുന്നതെന്നാണ് നമുക്ക് കാണുവാൻ കഴിയുക. ആ, ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് നൽകുന്ന എല്ലാ കൃപകൾക്കും നമുക്ക് നന്ദി പറയാം. കരങ്ങളടിച്ച് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.